നമ്മുടെ ജേമ്പ മരം പൂത്തിട്ടുണ്ട്. ഏപ്രിൽ മാസമാണ്. അപ്പൊ ഒരുപാട് പൂക്കൾ വന്നിട്ടുണ്ട്, കണ്ടോളൂ. അടുത്ത ആ, പൂവാണ് നമ്മുടെ ജാമ്പയില്. പിന്നെ കായും വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെ വീട്ടില് ജാമ്പയും പൂത്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ആപ്പിൾ ജാമ്പയാണ്, കണ്ടില്ലേ? ഇതൊക്കെ എല്ലാം ഒരുപാട് കണ്ടോ, നല്ല നല്ല പൂക്കള്. പിന്നെ ഞാൻ എൻ്റെ കോഴികളെ കാണിച്ചു തരാം. കോഴികളെ വിരിഞ്ഞപ്പോ ഞാൻ കാണിച്ചിരുന്നു. അടുത്ത് ഇപ്പൊ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമായി നമുക്ക് കാണാം നമ്മുടെ കോഴികളെ. ഏഴുപേരാണ്, ഒരാൾ അവിടെ അകത്ത് നിൽപ്പുണ്ട് കേട്ടോ, മുന്നോട്ട് വരാൻ പറ്റാതെ നിൽക്കുകയാണ്. അപ്പൊ ഇവരാണ് കോഴികള്. നന്നായി വളർന്നിട്ടുണ്ട്. ആ ഇരുപത് ദിവസമായി. ഇനി ഒരു പത്ത് ദിവസം കൂടെ കഴിഞ്ഞാല് ഞങ്ങള് കൂട്ടിലേക്ക് മാറ്റും. ഇപ്പൊ സെപ്പറേറ്റ് ഒരു കൂട്ടിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് നാടൻ കുഞ്ഞാണ്. നല്ല നമ്മുടെ വീട്ടിൽ അടവെച്ച് തന്നെ ഞാൻ എടുക്കുന്ന കുഞ്ഞാണ്. അപ്പം അതിന് ഇറച്ചിക്കായാലും മുട്ടയ്ക്കായാലും ഗുണങ്ങളേറെയാണ്, എല്ലാവർക്കും അറിയാം. കഴിവതും എല്ലാവരും നമ്മുടെ വീട്ടിൽ തന്നെ നാടൻ കോഴികളെ വളർത്താൻ ശ്രമിക്കുക. പക്ഷെ ഒരാളെ ഞാൻ എടുക്കുവാണ്, സമ്മതിക്കുമെന്നറിയില്ല, കിട്ടുന്നില്ല, സമ്മതിക്കുന്നില്ല. ഇത്തിരി വളർന്നത് കൊണ്ട് ആ കോഴി സമ്മതിക്കുന്നില്ല പിടിക്കാനായിട്ട്. ഞങ്ങള് ഇപ്പോ അരിയാണ് ഇട്ട് കൊടുത്തത്. ആ അരിയാണ് ഞങ്ങൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് കഴിക്കാനായിട്ട്. അപ്പോ എല്ലാവരും കഴിയുമെങ്കിൽ നാടൻ കോഴികളെ, നാടൻ മുട്ട, ഇത് ഇറച്ചി, ഇതൊക്കെ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നല്ലതാണ് ആരോഗ്യത്തിന്. ഇപ്പോഴ് നമ്മള് എന്താ പറയാ, നമ്മളിപ്പോ കഴിക്കുന്ന ആഹാരം ഒട്ടും ഗുണ നിലവാരമില്ലാത്ത ആഹാരമാണ്. ഫാസ്റ്റ് ഫുഡൊക്കെയാണ് കൂടുതലും ആൾക്കാർ ഉപയോഗിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കായാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ അത് ഉപയോഗിക്കാതിരിക്കുക. കഴിവതും നമ്മുടെ വീട്ടിൽ തന്നെ പാലായാലും പാലുൽപ്പന്നങ്ങളായാലും മുട്ട, ഇതുപോലെ കാര്യങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വികസിപ്പിച്ച് പറ്റുന്നവരെല്ലാവരും അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മൾ കഴിക്കാൻ നോക്കുക. കഴിവതും അങ്ങനെ തന്നെ ചെയ്യുക. എല്ലാവരെ കൊണ്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിലും ആ ഉള്ളവരുടെ വീട്ടിൽ നിന്നും വാങ്ങി കഴിക്കാൻ നോക്കുക. നമ്മുടെ ആരോഗ്യമെങ്കിലും നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ ആരോഗ്യമാണ് വലുത്. നമുക്ക് ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് ജീവിക്കാൻ പറ്റുകയുള്ളൂ. അതൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഒന്നാമത് അസുഖങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. നല്ല വിറ്റാമിൻസ് ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന കണ്ടില്ലേ, ഇലക്കറിയാണ്. ഇലക്കറി വർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കാൻ നോക്കുക. പിന്നെ പച്ചക്കറി പച്ചക്കറി കഴിക്കാൻ നോക്കുക. ഇതൊക്കെ നമ്മൾ കഴിച്ചാൽ തന്നെ നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. നമുക്ക് കുറച്ചുകൂടെ ആരോഗ്യത്തോടെ നമ്മൾ ജീവിക്കുന്ന നാളത്രയും ആരോഗ്യത്തോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. എല്ലാവർക്കും പറ്റില്ല. ഇപ്പോഴ് ഒരുപാട് പേര് ടെറസില് ഗ്രോ ബാഗില് വച്ച് ചെയ്യുന്നവരുണ്ട്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കറിയാം ഒരുപാട് പേര് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. കൂടുതലും ജോലിക്കാർ തന്നെയാണ്, ഗവൺമെന്റ് ജീവനത്തിൽ ഇരിക്കുന്നവർ തന്നെയാണ്. അവർക്ക് ലീവ് കിട്ടുന്ന സമയം, ഒഴിവുള്ള സമയങ്ങളിൽ അവര് ചെറിയ ചെറിയ കൃഷികൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. അവരെ അവർക്കറിയാം ഇതുപോലുള്ള ആഹാരങ്ങൾ കഴിച്ചാൽ മാത്രമേ നമുക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പച്ചക്കറി കൂടുതലും നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ വികസിപ്പിച്ചെടുക്കാൻ നോക്കണം. നമ്മുടെ വീട്ടിൽ വികസിപ്പിച്ചെടുക്കുക എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഗ്രോ ബാഗില് കത്തിരി, വെണ്ട, പച്ചമുളക്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. നമ്മളെ ആഗ്രഹിച്ച നമുക്ക് ചെയ്യാൻ പാടാ പാടില്ലാത്ത ഒന്നുമില്ല. നമ്മൾ ശ്രമിച്ചാല് നമുക്കത് നടക്കും. എന്ത് കാര്യം അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരു പ്രാവശ്യം ആഗ്രഹിച്ചിട്ട് അത് ചെയ്തിട്ട് നമുക്കത് പറ്റിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുമ്പോൾ നമുക്കത് വിജയത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. പല എതിർപ്പുകളും ഉണ്ടാകും, പലയിടത്തു നിന്നുണ്ടാകും, എന്ത് ബിസിനസ് ചെയ്താലും ഉണ്ടാകും. നമ്മൾ അതിൽ നിന്നെല്ലാം മോചനം നേടണം, നമ്മൾ അതിൽ നിന്നെല്ലാം കരയേറി വരണം. എന്നാൽ മാത്രമേ ഒരു ബിസിനസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി പോരാടുക. ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും, നമുക്കും ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കും ഉണ്ടാകും. ഒരുപാട് പേരുടെ അനുഭവം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയാണ്, തളരരുത്. തളരാതെ തന്നെ മുന്നോട്ട് പോവുക. നൂറായിരം പേര് കാണും നമ്മൾ അടിച്ചു വീഴ്ത്താനായിട്ട്. ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും, പക്ഷേ നമ്മൾ നേരിടുക, മുന്നോട്ട് നേരിടുക, തളരാതെ നേരിടുക. നമ്മൾ വിജയിക്കും. വിജയം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോ ഞാൻ കുറേ ദിവസമായി നിങ്ങളിലേക്ക് വന്നിട്ട് എനിക്ക് എന്താ പറയാ, അത് ചെയ്യാനൊരു വീഡിയോ ഇല്ലായിരുന്നു. കുറെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്തു. പിന്നെ ഇപ്പോ നമ്മുടെ കോഴി കോഴി കുഞ്ഞ് വിരിഞ്ഞു, അവര് പാകമായി, ഒരു ഇരുപത് ദിവസത്തിലധികമായി. അപ്പൊ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, കോഴികളെയും കോഴി കുഞ്ഞുങ്ങളെയും പശുക്കളെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവര് തന്നെ അവരുടെ നിർബന്ധ പ്രകാരമാണ് പിന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോ കണ്ടോളൂ, പിന്നെ കോഴി കുഞ്ഞുങ്ങള് കണ്ടോളൂ. അടുത്ത് ഞാൻ അട വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാം. അടുത്തൊരു വീഡിയോയിൽ ഞാൻ അവരെ കാണിക്കാം. Okay, bye.